ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ എപ്പോഴും കൊണ്ടുവരാറുള്ള പ്ലാന്റ് തന്നെയാണ്. നാൽപ്പത് രൂപയാണ് ഇതിന്. അടുത്ത അരേലിയാണ്, ഇരുപത് രൂപയാണ്. അരേലിയ ഗ്രീനും ഉണ്ട്, വെരിഗേറ്റഡ് അരേലിയ ഉണ്ട്. രണ്ടിനും ഇരുപത് രൂപ തന്നെയാണ്. ബുഷിയായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. കട്ട് ചെയ്തൊരു ചട്ടിയിൽ നിർത്താനും ബോർഡറായിട്ട് സെറ്റ് ചെയ്യാനും ഒക്കെ നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ. നല്ല വെയിൽ വേണം, നല്ല നല്ല ഗ്രീൻ കളർ കിട്ടത്തുള്ളൂ. ഇതിൽ നിന്നൊക്കെയാണ് ഞാൻ കട്ട് ചെയ്ത് തൈകളായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ എടുക്കുന്നത്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടാൽ നല്ല ബോൾ പോലെ നിൽക്കും. അടുത്തായിട്ട് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് പിങ്ക് സ്പ്ലാഷാണ്. രൂപയാണിതിന്. ഗ്രീനും പിങ്ക് ഷെയ്ഡ് കയറുന്ന ഒരു സിങ്കോണിയമാണ്, ഇരുപത് രൂപയാണ് അതിന്. അടുത്തൊരു ബ്രൗൺ ലീഫോട് കൂടിയ സിങ്കോണിയമാണ്, ഇരുപത് രൂപയാണ്. അത് ലീഫൊക്കെ സ്വല്പം വലുതാകുന്ന പ്ലാന്റാണ്. അടുത്ത പിങ്ക് ഷെയ്ഡോട് കൂടിയൊരു സിങ്കോണിയമാണ്. പലരുടെയിലും കാണുമായിരിക്കും. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. ഇരുപത് രൂപയാണ്. ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് ആവശ്യമുള്ളവർക്ക് ചെയ്യുന്നതായിരിക്കും. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. ഇതിന് പത്ത് രൂപയാണ്. നിയോൺ പോത്തോസ്, സാറ്റിൻ പോത്തോസ് ആണ് അടുത്തത്, ഇരുപത് രൂപയാണ്. കൊണ്ടുവരുന്ന പ്ലാന്റ്സാണ്. അറിയാത്തവർ വാ പേര് എഴുതിയാലും മതി. ഇതും ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ബുഷിയായിട്ടൊക്കെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ഇരുപത് രൂപയാണ്. വേഗം പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ്. നല്ല ബോൾ പോലെ നിൽക്കും. ഹാങ്ങിങ് ആയിട്ടിടാനും നല്ല ഭംഗിയാണ്. ഇതിന് മുപ്പത് രൂപയാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇതിനൊരു ബൾബുണ്ട് ചുവട്ടിൽ, അതെടുത്ത് നമ്മൾ നട്ടാൽ മതി. ഒരു ചെറിയ പ്ലാന്റാണ് ഇത്. നല്ല തിങ്ങി ചട്ടിക്കകത്ത് തിങ്ങി നിറഞ്ഞ് നിൽക്കും. അടുത്ത ഒരു ബിഗോണിയാണ്, മുപ്പത് രൂപയാണിതിന്. കോമൺ ആയിട്ടുള്ള ഒരെണ്ണമാണ്, നാൽപ്പത് രൂപയാണ്. അടുത്ത ഗ്രൗണ്ട് ഓർക്കിഡ് വെറൈറ്റി എപ്പോഴും പൂവുള്ള ഒരു പ്ലാന്റാണ്, നൂറ് രൂപയാണതിന്. ഇതൊരു മഞ്ഞയും പിങ്ക് ഷെയ്ഡും കയറി വരുന്നതാണ്, നൂറ്റമ്പത് രൂപയാണിതിന്. എപ്പോഴും പൂക്കളൊക്കെ കിട്ടുന്ന പ്ലാന്റാണ്. അടുത്ത കുറച്ച് പത്ത് മണിയാണ്. ഒരു പത്ത് വെറൈറ്റി സെയിൽ ചെയ്യാൻ കാണും. ഇതിലൊക്കെ ഉള്ള പിക്സ് കാണുന്ന പൂക്കളായിരിക്കും സെയിൽ ചെയ്യുന്നത്. ഒരു പത്ത് വെറൈറ്റി. എപ്പോഴും എല്ലാവരും എന്നോട് തിരക്കിക്കൊണ്ടിരിക്കുന്നതാണ് പത്ത് മണിയായോ എന്നുള്ളത്. ഈ മഴയായതുകൊണ്ട് കുറേയൊക്കെ നശിച്ചു പോയി. അപ്പോൾ ഇതിൽ കാണുന്ന കുറച്ച് ഒരു പത്ത് വെറൈറ്റി തരാൻ കാണും. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് ഇട്ടാൽ മതി. പത്ത് വെറൈറ്റി പത്ത് മണിക്ക് നൂറ് രൂപയാണ്. മറ്റ് പ്ലാന്റ്സ് മേടിക്കുന്നവർക്ക് ഇതിനകത്ത് ഏതെങ്കിലും കളേഴ്സൊക്കെ സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൽ കാണുന്ന കളേഴ്സ് മാത്രമേ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളൂ. ബാക്കിയൊക്കെ റെഡിയായി വരുന്നതേ ഉള്ളൂ. അത്യാവശ്യമായിട്ട് തിരക്കിയവരൊക്കെ ഈ ഒരു പത്ത് വെറൈറ്റി ഇപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. വേണ്ടവരത് മെസ്സേജ് ചെയ്താൽ മതി.
ഫിറ്റോണിയയ്ക്ക് ഇരുപത് രൂപയാണ്. ഇത് മണിമുല്ലയാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് മണിമുല്ല പൂക്കുന്ന ഒരു ടൈമാണ്. ഇതിന് അമ്പത് രൂപയാണ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് പേർഷ്യൻ ഷീൽഡാണ്, അമ്പത് രൂപയാണ്. അടുത്ത അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റാണ്. പൂവൊക്കെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അമ്പത് രൂപയാണ് തൈക്ക്. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് നശിച്ചു പോയാലും അതിൻ്റെ സീസൺ ആകുമ്പോഴത്തേക്ക് പിന്നെയും പൊട്ടിക്കിളിച്ച് വരും. ഇരുപത് രൂപയാണ് ഇതിന്, അലൂമിനിയം പ്ലാന്റിന്. ഇതൊക്കെ എൻ്റെ കയ്യിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ചെടികളാണ്. ഇത് ഫിറ്റോണിയ, ഇതിന് ജിഫിയിൽ വളർത്തിയിരിക്കുന്നതാണ്, ഇരുപത് രൂപയാണ്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡ് കയറിയ ഒരു ഫിറ്റോണിയാണ്, മുപ്പത് രൂപയാണ് ഇതിന്. ഈ കലേഡിയത്തിന് ഇരുപത് രൂപയാണ്. ഇത് ക്രിസ്മസ് കാക്ടസ് ആണ്. പിങ്ക് ഷെയ്ഡിലുള്ള കളറാണ്. ജിഫിയിലുള്ള പ്ലാന്റ് ആണ്. ഇത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്, പിങ്ക് ആണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഓറഞ്ചൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അത് റെഡിയായി വരുന്നേ ഉള്ളൂ. നാൽപ്പത് രൂപയാണ്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതൊക്കെ കോമൺ ആയിട്ടുള്ളതാണ്, എപ്പോഴും പൂക്കൾ തരുന്നതാണ്. ഇതൊരു ഗ്രൗണ്ട് ഓർക്കിഡാണ്, നാൽപ്പത് രൂപയാണ്. ഇത് ജറബറ, നാടൻ വെറൈറ്റി ജറബറയാണ്, അമ്പത് രൂപയാണ് ഇതിൻ്റെ തൈക്ക്. ഇത് പീകോക്ക് ഫേണാണ്, അമ്പത് രൂപയാണ്. അതിൻ്റെ ആ നീല നീലയും പച്ചയും കലർന്ന ആ ഒരു നിറം, ആ ലീഫ് കാണാൻ നല്ല ഭംഗിയാണത്. നന്നായിട്ട് തിങ്ങി കയറി വരും. ചില ഇലകൾക്ക് ചില ഷെയ്ഡിലൊക്കെ നിൽക്കുമ്പം കളറ് കിട്ടാറില്ല. എന്നോട് പലരും ചോദിക്കാറുണ്ട് ഇതെങ്ങനെ ഈ നീല നിറം വരുന്നതെന്ന്. ബോളരേലിയാണ്, ഗ്രീൻ വെറൈറ്റി. ഇനി അടുത്ത റിപ്സാലിസ് ആണ്. അടുത്തതായിട്ട് adenium plants ആണ്. ഡബിൾ പെറ്റലാണ്. നല്ല വെറൈറ്റി കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം മൊട്ടായിട്ട് വന്ന് നിന്ന് കുറച്ചൊക്കെ സെയിലായിപ്പോയി. ഇനിയിപ്പം മൊട്ടോട് കൂടി നിൽക്കുന്ന ചില പ്ലാന്റ്സ് ഉണ്ട്. അത് വിരിഞ്ഞ് കഴിയുമ്പോൾ ആരെ മെസ്സേജ് ഇടുവാണെങ്കിൽ ഞാൻ ഫ്ലവർ ഏതാണെന്ന് അയച്ചു തരാം. അപ്പോൾ വേണ്ടവർ, ഇതൊക്കെ മുട്ടായി വന്ന് നിൽക്കുകയാണ്, വേണ്ടവർ മെസ്സേജ് ചെയ്താൽ മതി. ഇത് യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യയാണ്. നന്നായിട്ട് പിടിച്ച് കിട്ടുന്നൊരു പ്ലാന്റാണ്. ഇരുപത് രൂപയാണിതിന്. ഇത് ഒരു ഓറഞ്ച് പിങ്ക് ഷെയ്ഡ് കയറുന്ന ഒരു ഫ്ലവറാണ് ഇതിനുണ്ടാകുന്നത്. ലീഫാണ് ഇതിൻ്റെ ഭംഗി, നല്ല രസം കാണാൻ. ഇത് റെഡ് കളർ ഫ്ലവറാണ്, പത്ത് രൂപയാണ് ഇതിന്. ഏതൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. കഴിഞ്ഞ തവണത്തെ പോലെ ഈ പ്രാവശ്യം പൊന്നാങ്കണ്ണി ചീര ഫ്രീ പ്ലാന്റായിട്ട് തരുന്നുണ്ട്, പ്ലാന്റ്സ് എടുക്കുന്നവർക്ക് വേണ്ടിയാണ്. പിന്നെ ഒരു നൈറ്റ് ബ്ലൂമറായിട്ടുള്ളൊരു ആമ്പലും എല്ലാവർക്കും തരുന്നുണ്ട്. ഇപ്പം കയ്യിലുള്ളവർക്ക് വേണ്ടെങ്കിൽ അത് അറിയിക്കണം.